എന്താണ്, എന്താ പ്രശ്നം, എന്താ ഇവിടെ?
ഒരു രണ്ട് വർഷം മുമ്പേ ആ ടൈമിൽ കഴിഞ്ഞ വിഷയങ്ങളാണ്.
ഉം.
പക്ഷെ ഒരസലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അത് ശരിക്കും അടിയായിരുന്നോ നിങ്ങൾ തമ്മിൽ? പാട് അ- അടിയുണ്ടായ പാടാണോ?
ആ അതൊക്കെ ആ സമയത്തുണ്ടായ.
ഇതാണോ ചെറിയ അടി?
ആ കുട്ടി പറയുന്നത് ഞാൻ കയറി ചൊറിഞ്ഞതുകൊണ്ടാണ് എന്നെ ചൊറിഞ്ഞതെന്നാണ് പറഞ്ഞത്. അവിടെ കല്യാണം കഴിച്ച ട്രോളുകളിൽ ഞങ്ങളെ ആരെങ്കിലും പരസ്യമായിട്ട് അപമാനിക്കുന്ന വീഡിയോസ് എടുത്തിട്ട് അത് ആ കുട്ടി ട്രോൾ ചെയ്യുക, പേഴ്സണലി എന്നെ കുണ്ടൻ അല്ലെങ്കിൽ
ആ, അതെന്തിനാ? അപ്പൊ അപ്പൊ ദേഷ്യമുണ്ട് നിലവില്.
ഇപ്പോഴും സ്റ്റിൽ എനിക്ക് നിലവിൽ ദേഷ്യമാണ് ആ കുട്ടിനോട്.
ഓക്കെ.
എനിക്ക് എൻ്റെ ലൈഫിൽ വേറെ ആരോട് എനിക്ക് പുറത്താലും ആ കുട്ടിനോട് ഞാൻ മരണം വരെ.
ഉമ്മാടെ വോയിസുകൾ ഇങ്ങനെ കൊടുന്നിട്ട് ഇങ്ങനെ ഇരുന്ന് റോസ്റ്റ് ചെയ്യുന്ന പോലെ ഇങ്ങനെ പറയുന്നു.
അത് ആഷിയുടെ ഉമ്മ ഒന്നും ഒരിക്കലും അത് അക്സെപ്റ്റ് ആവൂല. പക്ഷെ എനിക്ക് പ്രതീക്ഷയുണ്ട് ഇന്നല്ലെങ്കിൽ നാളെ അക്സെപ്റ്റ് എന്നെ അക്സെപ്റ്റ് ചെയ്യും.
ഉം. പക്ഷെ ഉമ്മ പറയുന്ന ഒരു വോയിസിൽ ഉമ്മ പറയുന്നത് നിസ്കാരപ്പായിലിരുന്ന് ഞാൻ കരയാത്ത ദിവസങ്ങളില്ല, ജാസി ഉമ്മാനെ ചീത്ത വിളിച്ചു,
അവൻ്റെ ഉമ്മ അതിൽ പറയുന്നുണ്ട്, എന്നെ ഉപേക്ഷിച്ചിട്ടാണെങ്കിൽ ആഷിനെ സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
ഉം.
അപ്പൊ അവിടെ ഉമ്മാൻ്റെ ഒരു ആവശ്യം എന്ന് പറയുന്നത് എന്നെ ഒഴിവാക്കാന്നാണ്.
ഉപേക്ഷിക്കണമെന്ന്.
ആ യു എയിൽ ജയിലിൽ കിടന്ന ഒരു വ്യക്തിയാണ്. എനിക്കത് പറയണ ഒരു നാണവുമില്ല. എൻ്റെ ലൈഫിൽ ഞാൻ എനിക്ക് ആ ഒരു കാര്യം ഭയങ്കര ഡ്രോമയാണ്. നമ്മൾ പേര് വിളിച്ച് പറയുക ചെയ്യാം, മോചിതരായി എന്നിങ്ങനെ വിളിച്ച് പറയും.
ആ ഓ
സന്തോഷം കൊണ്ട് ഞാൻ ഓടുകയാണ്. അയ്യോ, ഞാൻ അവൻ ആ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ചൈനീസ് ആയിട്ടുള്ള കുട്ടിയോട് യാത്ര പറഞ്ഞില്ല.
ഉം.
അപ്പോൾ ഞാൻ തിരിച്ച് നോക്കുമ്പോൾ കുട്ടി ആ ഗ്രില്ലും അങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് എന്നെ. ഗ്രില്ല് പിടിച്ച് നിന്നിട്ട് കരയുന്ന ആ ഒരു ഫേസ് എപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്.